സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്നത് ചന്ദനപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അടൂരിൽ നിന്ന് കോന്നിക്ക് പോകുന്ന വഴിക്കാണ് ഈ ചന്ദനപ്പള്ളി. കോന്നി താലൂക്ക് ഹോസ്പിറ്റലിലേക്കുള്ള ഒരു ബിസിനസ് സംബന്ധമായ യാത്രയിലാണ് ഞാൻ. ചന്ദനപ്പള്ളി വളരെ മനോഹരമായ ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ്. അവിടെ നിന്നും നേരെ കോന്നിയിലെത്തിയപ്പോൾ ഏകദേശം പതിനൊന്ന് പതിനൊന്നര മണിയായി. വഴിയിലുള്ള നല്ല നാടൻ കാഴ്ചകളൊക്കെ കണ്ട് ഒരു പഴയ കടയെ കണ്ട് നേരെ കോന്നി താലൂക്ക് ഹോസ്പിറ്റൽ. മലയോര മേഖലയായതിനാൽ തന്നെ ഇവിടെ എത്തുമ്പോൾ നമ്മൾ കാഴ്ചകളുടെ വളരെ വിസ്മയങ്ങളാണ്. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസും താലൂക്ക് ഹോസ്പിറ്റലും അതുപോലെ കോന്നി എക്കോ ടൂറിസമെല്ലാം അടുത്തടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. ബിൽഡിങ്ങുകളെല്ലാം അമ്പരചുംബികളാണെങ്കിലും എല്ലാം മലമുകളിൽ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇതിപ്പോൾ കോന്നി ടൗണാണ് സുഹൃത്തുക്കളെ. കോന്നി ടൗണിൽ നിന്നും ഞാൻ നേരെ പോകുന്നത് അടവിയിലേക്കാണ്. ടൂറിസ്റ്റ് പ്ലേസായ അടവി. മലനിരകൾക്കിടയിലൂടെയുള്ള ഈ യാത്ര ഒരു അല്പം ഡേഞ്ചർ നിറഞ്ഞതാണ്. പോകുന്ന വഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ പന്ത്രണ്ട് മണിക്കുള്ള യാത്രയാണ്. ഇതൊരു കാനനപാതയാണ്. ഒറ്റയ്ക്കായതുകൊണ്ടാവാം ചെറിയൊരു പേടി എന്നെ പിടികൂടിയിട്ടുണ്ട്. റോഡ് വളരെ വിജനമാണ്. രാത്രിയിൽ ഡ്രൈവ് ചെയ്യുന്നൊരു ഫീലാണ്. ചുറ്റുപാടും ആരുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഹോൺ മുഴക്കി പോകുന്ന വാഹനങ്ങൾ മാത്രമാണ് ഒരാശ്വാസം. ഇറങ്ങിപ്പോയി ഇനി പകുതിക്ക് നിർത്തുന്ന എങ്ങനെയാണെന്ന് കരുതി ഞാൻ നേരെ അടവിക്ക് വെട്ടുപിടിച്ചു. അടവി എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് ഇവർ പറഞ്ഞു. കോന്നി ടൗണിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരെയാണിത്. വളരെ സേഫായി എത്താമെന്ന് കരുതിയ ഞാൻ വളരെ ഡേഞ്ചറായ ഒരു വഴിയിലൂടെയാണ് പോയത്. കൂട്ടിനൊരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായെന്ന് തോന്നിപ്പോയ നിമിഷങ്ങളാണ്. എങ്കിലും ധൈര്യം വിദ്വാനഭൂഷണം എന്ന് പറഞ്ഞ പോലെ വെച്ചു പിടിച്ചു. വഴിയിൽ ഒരമ്മച്ചി നടന്നു പോകുന്നു. അവർക്കിതൊക്കെ ഒരു കാഴ്ചയല്ല. ഒരു സാധാ കരുനാഗപ്പള്ളിക്കാരൻ ഇങ്ങനെയുള്ള മേഖലകളിലെത്തുമ്പോൾ അത്ഭുതത്തോടെ കാണും. ഇങ്ങനെയുള്ള വഴികളിലൂടെ കടന്നുപോയവർക്ക് പ്രശ്നമില്ല. പക്ഷേ ആദ്യമായി യാത്ര ചെയ്യുന്നവർക്ക് ഇത് വളരെ മനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. വളരെ ദൂരം, വളരെ കുന്നുകൾ, ദൂരെ നിന്ന് കാണാം കുന്നുകൾ. വഴിയിൽ ഒരു നമ്മൾ വീട്ടിലെ ഊണ് എന്ന് പറയുന്ന പോലെ കാട്ടിലെ ഊണ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ്, ചെറിയൊരു ഹോട്ടൽ. ഒരുപാട് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് അടവിയിലേക്ക് പോകുന്നു. അടവി അതിമനോഹരമായൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഞാൻ അവിടെ ഇറങ്ങിയെന്ന് സ്ഥലങ്ങളൊക്കെ ഒന്ന് വീക്ഷിച്ചു.
കാടിൻ്റെ മധ്യത്തിലൂടെയുള്ള ഒരു വഴിയിലൂടെ ഞാൻ കുറച്ച് മുന്നോട്ട് നടന്നു. ഹോട്ടലിൻ്റെ സൈഡിലുള്ള അവിടെ കുടിലുകൾ കെട്ടി നമുക്ക് താമസിക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. അത് കുറച്ച് ഉള്ളോട്ട് പോകണം. എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ കുറച്ച് അകത്തോട്ട് നടന്നു. പന്ത്രണ്ട് മണി സമയമാണെങ്കിലും സുഹൃത്തുക്കളെ, ഇവിടെങ്ങും ആരുമില്ല. ചെറിയ പേടി തോന്നിപ്പിക്കുന്ന അന്തരീക്ഷമെങ്കിലും വളരെ നല്ല പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം. ചൂട് വളരെ കുറവായി അനുഭവപ്പെടുന്നു. അങ്ങനെ അതിനുശേഷം അടവിയിലെത്തി. അടവിയിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. ടൂറിസത്തിൻ്റെ മറ്റൊരു മുഖം. ഇവിടുത്തെ പ്രത്യേകതയാണ് കൊട്ടവഞ്ചി യാത്ര. കൊട്ടവഞ്ചിയുടെ ഒരുപാട് രൂപങ്ങൾ അവിടെയുണ്ട്. എന്തായാലും എത്തിയതല്ലയോ എന്ന് കരുതി അവിടേക്കൊന്ന് കാണാൻ തീരുമാനിച്ചു. കൊട്ടവഞ്ചി യാത്ര എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. നമ്മളൊരുപാട് പേര് കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ കിടപ്പുമുണ്ട്. നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഈ പ്രദേശങ്ങൾ പോയി കാണണം. വളരെ വ്യത്യസ്തമായ സ്ഥലങ്ങൾ. മലയോര പ്രദേശം എന്ന് പറയുന്നതിൻ്റെ ഭംഗി ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയും. വഴിയിൽ കണ്ട ഒരിടത്ത് വണ്ടി നിർത്തി ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അവിടെ വന്നിരുന്ന ഒരാളോട് അവിടുത്തെ വിശേഷങ്ങൾ തിരക്കി. അടവിയിലേക്കുള്ള യാത്ര ഞാൻ ഇവിടുന്ന് ആരംഭിക്കുന്നു. അടവി എക്കോ ടൂറിസത്തെ പറ്റിയുള്ള വിശദമായ വീഡിയോ ഉടൻ തന്നെ ഞാൻ നിങ്ങളെ എത്തിക്കുന്നതാണ്. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.